അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുസ്ലിയാക്കന്മാർ ഏതെങ്കിലും ഒരു ആളെ ഔലിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ പേരിൽ തള്ളിമറിക്കൽ തന്നെ. എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയും. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒന്നും ചിന്തിക്കാറില്ല. പിന്നീട് മറ്റ് മുസ്ലിയാക്കന്മാർ, ഒരു വലിയ മുസ്ലിയാക്കന്മാർ വല്ലാണ്ട് പെടുകയും ചെയ്യും. പല ആളുകളിൽ നിന്നും പല കോണുകളിൽ നിന്നും പല രീതിയിലുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ പരിഹാസങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് മരണപ്പെട്ട ഖുറാത്തങ്ങൾ എന്നറിയപ്പെടുന്ന ഒരു ഇവരുടെ വലിയ നേതാവ്, നമ്മുടെ കുഞ്ഞിക്കോയ എന്നറിയപ്പെടുന്ന ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളുടെ മകൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കബറ് ഓരോ ദിവസം കഴിയുമ്പോഴും അത് പരിണാമം സംഭവിക്കുകയും എന്നിട്ട് അത് ജാറമായി മാറുകയുമൊക്കെ ചെയ്തു. ഇപ്പോൾ മുസ്ലിയാക്കന്മാർ അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കറാമത്ത് എന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ തള്ളിമറിക്കുക തന്നെ. തള്ളിമറിക്കുക എന്ന് പറഞ്ഞാൽ ഒരുതരം കത്തിച്ചങ്ങ് വിടുക തന്നെ ചെയ്യുന്നത്. ഒരു മുസ്ലിയാർ കത്തിക്കുന്ന ഒരു കത്തൽ നമുക്ക് കാണാം.
ഖുറാത്തങ്ങൾ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുപോലെ കോഴിക്കോട് ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്, ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്, ഒരു സഖാഫിയ ഉസ്താദ് നമ്പർ തന്നതാണ്, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, ഞാൻ 2 ബ്ലോക്ക് ഉണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഞാൻ ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്, തങ്ങൾ ദ്വാരക്കണം, ഓപ്പറേഷനൊക്കെ റാഹത്താകാൻ വേണ്ടി, ഓപ്പറേഷനൊക്കെ റാഹത്തായി എൻ്റെ അസുഖമൊക്കെ മാറാൻ വേണ്ടി ദ്വാരക്കണമെന്ന് പറയാനാണ് ഇദ്ദേഹം വിളിച്ചതും പറഞ്ഞതും. പക്ഷേ മറുതലയിൽ നിന്ന് തങ്ങളുടെ മറുപടി എന്താണ്? ഖുറാത്തങ്ങളുടെ മറുപടി എന്താണ്? കത്തി വെക്കണ്ട. ഖുറാത്തങ്ങൾ പറഞ്ഞു കത്തി വെക്കണ്ട. ഇത്രയുമാണ് പറഞ്ഞത്. നിങ്ങൾ അസുഖം മാറിയെന്നോ ബ്ലോക്ക് പോയെന്നോ നിങ്ങൾ അസുഖം മാറുമെന്നോ ഞാൻ ദ്വാരക്കാമെന്നോ ശിഫയാകട്ടെ എന്നോ അല്ല പറഞ്ഞത്, കത്തി വെക്കണ്ട. അപ്പോൾ ഇദ്ദേഹം ഞെട്ടി. കാരണം ഓപ്പറേഷൻ ഡേറ്റ് നിശ്ചയിച്ചു, സമയം നിശ്ചയിച്ചു, ഹോസ്പിറ്റൽ അഡ്മിറ്റായി, പൈസയും കെട്ടിവെച്ച് കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് നമ്മൾ ഓർക്കണം. അന്നത്തെ എൻ്റെ അടുത്ത് ഇദ്ദേഹം ഇത് പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് 10 വർഷം കഴിഞ്ഞു. ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്ന സമയത്തും ഇദ്ദേഹത്തിന് അറ്റാക്ക് വന്നിട്ട് 10 വർഷം കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഞാനിത് പറയുന്നത് 20 വർഷം മുമ്പുള്ള സംഭവമാണ്.
20 വർഷം മുമ്പുള്ള കത്തിവെക്കലാണ് ഇപ്പോൾ വല്ലാത്ത രീതിയിലുള്ള കത്തിവെക്കൽ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി ഈ കത്തിവെക്കൽ ഇങ്ങനെ സ്ഥിരം പിന്നെ കൂടിക്കൂടി വരുന്നത് കൊണ്ട് നമ്മുടെ പേരോട് ഉസ്താദിന് ഈ കത്തിവെക്കൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനം കൊടുത്തിട്ടുണ്ട്. ആ ആഹ്വാനം നമുക്കൊന്ന് കേൾക്കാം.
നമ്മളൊരിക്കലും ഒരാളെയും പുകഴ്ത്തി പറഞ്ഞിട്ട് നമ്മൾ കുറ്റക്കാരാകരുത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒന്നും പറയരുത്. വളരെയേറെ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട ഖുറാത്തങ്ങൾ ഇവിടെ മറവ് ചെയ്യപ്പെട്ടു. അള്ളാഹു അടുത്ത ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. സയ്യിദന്മാരെ സമീപിക്കുന്നത് ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ഏതായാലും പുണ്യം തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ സിയാറത്തിന് വരുന്നതൊക്കെ പുണ്യം തന്നെയാണ്. പക്ഷേ അതിന് പ്രചോദിപ്പിക്കണം എന്ന് മനസ്സിലാക്കി എന്തെല്ലാമോ വിളിച്ചു പറയരുത്. സ്റ്റേജിൽ കയറിയിട്ട് എന്തെല്ലാമോ അവരുടെ മഹത്വത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാനോ അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ കാരണമാകുന്ന വിധത്തിലുള്ളതൊന്നും പറയരുത്. വലിയ ആൾക്കാരും ചിലപ്പോ തമാശ പറയും.
ബഹുമാനപ്പെട്ട അഷ്റഫ് തങ്ങൾ തങ്ങളുടെ ഡ്രൈവറാണ്. മിഞ്ഞാന്ന് ഞാനവിടെ വീട്ടിൽ ചെന്നപ്പോ എന്നോട് പറഞ്ഞു, തലേ ദിവസം ഞങ്ങളിങ്ങനെ കാറിൽ വരുമ്പോ തങ്ങൾ പറഞ്ഞു, തങ്ങളെങ്ങളും ഞാനും കുറുക്കനും മാത്രമേ റോട്ടുമ്മലുള്ളൂ എന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമില്ല കാണാൻ. അപ്പൊ തങ്ങളൊരു തമാശ പറഞ്ഞതാ, ഞാനും നിങ്ങളും കുറുക്കനും മാത്രമേ ഉള്ളൂ. അതുപോലെ ചിലപ്പോ തമാശയിൽ തങ്ങൾ ചിലപ്പോ അത് ഞാനാണെന്നോ അത് ഞാനായിരുന്നു എന്നൊക്കെ ചിലപ്പോ പറഞ്ഞു എന്ന് വരും. അതൊക്കെ എടുത്ത് കറാമത്താക്കിയിട്ടൊന്നും ആരും തമാശയും കാര്യവും വേർതിരിക്കാതെ സംസാരിക്കുന്ന ചുറ്റുപാടുകൾ ഉണ്ടാകരുതെന്ന് കൂടി ഈ സമയത്ത് പറയുന്നു.
അതായത് കറാമത്ത് എന്ന പേരിൽ ഒരുപാട് കള്ളക്കഥകൾ അടിച്ചു വിടുക തന്നെ. നിരന്തരം ഇങ്ങനെ കളവ് പറഞ്ഞ് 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 മുസ്ലിയാക്കന്മാർക്ക് ഇപ്പോൾ ഇതൊരു വലിയ വിഷയമേ അല്ല, എന്തും പറയാന്നാണ്. ഒരു മുസ്ലിയാർ പറയുന്ന ക്ലിപ്പ് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാനത് കുറിച്ച് പറയുന്നേ ഇല്ല. കഫം കുടിച്ചൊരു കഥ, അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് കാണിക്കുന്നുമില്ല. വളരെ വൃത്തികെട്ട രീതിയിൽ അത് മറ്റുള്ള ആളുകൾ കേട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ട്രോളും എന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് യുക്തിവാദികളെ പോലെയുള്ള ആളുകൾ ഇതൊക്കെയാണ് ഇസ്ലാം എന്ന രീതിയിൽ അവരൊക്കെ ട്രോളുകയല്ലേ, പരിഹസിക്കുകയല്ലേ. എന്നാൽ അതൊന്നും ചിന്തിക്കുന്നില്ല. ഇവർക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടണം, അതിനുവേണ്ടി എന്ത് പേക്കൂത്തും കാട്ടും, എന്ത് തോന്നിവാസവും പറയും, എന്ത് വിഡ്ഢിത്തവും വിളിച്ച് പറയും. അതിന് യാതൊരു മടിയുമില്ലാതെ ഇങ്ങനെ പുരോഹിതന്മാർ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സഹിക്കാൻ കഴിയാതെ ആയപ്പോഴാണ് PEROD ABDURAHMAN SAQAFI പറയുന്നത്, ഇങ്ങനെ ഈ രീതിയിൽ കത്തിവെക്കരുത്, അടിച്ചങ്ങ് തള്ളരുത്, ഇങ്ങനെ കറാമത്ത് എന്ന പേരിൽ കള്ളത്തരം ഇങ്ങനെ പ്രചരിപ്പിക്കരുത് എന്നൊക്കെ കൃത്യമായി PEROD ABDURAHMAN സഖാഫിന് പറഞ്ഞു. ഇനി നമ്മുടെ ഖുറാത്തങ്ങൾ മുമ്പൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കറാമത്താണല്ലോ വിഷയം. മൂപ്പറ കറാമത്ത് നമുക്ക് വ്യക്തമായി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മൂപ്പർ ഒരു കറാമത്ത് പറയുന്നുണ്ട്. മൂപ്പർ കറാമത്തല്ല പറയുന്നത്, ഒരു വലിയ സംഭവം പറയുന്നുണ്ട്. അതായത് നമ്മുടെ സലഫി മരിച്ചു കഴിഞ്ഞു, ഒരു സലഫി മരിച്ചു. അങ്ങനെ ആ സലഫി മരിച്ചിട്ട് എന്തായി, അദ്ദേഹത്തെ കൊണ്ടുപോയി കബറടക്കാൻ ശ്രമിച്ചു. പക്ഷെ ഭൂമിക്ക് സെലഫിനെ വേണ്ട, ഭൂമിക്ക് സെലഫിനെ വേണ്ട.
അതുകൊണ്ട് തന്നെ ഒരു സലഫിനെ അല്ലാഹു ചെയ്തില്ലേ? അതാ സലഫി എന്താണ് കണ്ണങ്കം ചിമ്മിയപ്പോൾ ഭൂമിയായെന്ന ഭൂമി അല്ലാഹു എന്താണ് സ്വീകരിച്ചില്ല. ഭൂമി പുറന്തള്ളി മക്കളെ. ആ സലഫിനെ അവസാനം ബഹറിലേക്കാണ് കൊണ്ടെറിഞ്ഞത്. അറിഞ്ഞില്ലേ?
ഒരു സലഫി മരിച്ചു. സലഫിയെ കബറിൽ കൊണ്ടുപോയി വെച്ചപ്പോൾ ഭൂമി സ്വീകരിച്ചില്ല. പിന്നെ സ്വീകരിച്ചതാരാണ്? സ്വീകരിച്ചത് ബഹ്റാണ് സ്വീകരിച്ചത്, കടലാണ് സ്വീകരിച്ചത്. ഏതായാലും മരിച്ച ആളാണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
പറയുന്നത് അങ്ങളും കേൾക്കുന്ന നിങ്ങളും എവിടെ വെച്ച് മരണം ഉണ്ടാവുമോ, ഏത് സ്ഥലത്ത് വെച്ച് മരണം ഉണ്ടാവും, തങ്ങൾ ജനാസ ഭൂമി സ്വീകരിക്കോ എന്നുള്ളതും തങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല, എഴുതി തരികയില്ല. പറഞ്ഞില്ലേ? ആണമുള്ള മുഅ്മിനീങ്ങളെ ആലോചിക്കണം കേട്ടോ. ആ സുന്നിയായ ഉമ്മ അങ്ങ് മറിഞ്ഞപ്പോൾ ആ ജനാസ ഭൂമി സ്വീകരിക്കുന്നില്ല.
ആ ചെറുപ്പക്കാരൻ പറയാണ്, തങ്ങളെ എൻ്റെ ഉമ്മ ഇങ്ങനെയാണ്. എന്താ മോനെ നിങ്ങളെ ഉമ്മ ചെയ്ത തെറ്റ്? നിസ്കാരമില്ലേ മോനെ? തങ്ങളെ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ നാവിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, നാവിൽ ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ആ ഉമ്മാനെ ജനാസ എന്തായില്ല, ഭൂമി സ്വീകരിച്ചില്ല. അവസാനം ബഹറിലേക്കാണ് കൊണ്ടെറിഞ്ഞത്.
സലഫിയായ ഉമ്മ മരിച്ചപ്പോൾ ആ സ്ത്രീയുടെ ജനാസ ഭൂമി സ്വീകരിച്ചില്ല, ബഹറിൽ കൊണ്ടുപോയി കളയുകയാണ് ചെയ്തത്. ബഹറിൽ കൊണ്ടുപോയി, കടലിൽ കൊണ്ടുപോയി കളയുകയാണ് ചെയ്തത് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ഖുറാത്തങ്ങൾ പറയുന്നത്. ഇനി ഈ ഖുറാത്തങ്ങളൊരു ഗസ്റ്റ് ഉണ്ട്. ഖുറാത്തങ്ങൾ മരിച്ചതിന് ശേഷം വന്നൊരു ഗസ്റ്റ്. അതായത് ഖുറാത്തങ്ങൾ മരിച്ചു, അദ്ദേഹത്തിൻ്റെ കബറടക്കം നടന്നു, അത് ജാറമായി ഏകദേശം ആ ഒരു രൂപത്തിലേക്ക് എന്താണ് ഇപ്പം പരിണാമം സംഭവിച്ചിങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ജാറമായി മുസ്ലിയാക്കന്മാർ അവിടെ പോയി ഇസ്തിഹാസ നടത്തുന്ന ആ ഒരു പരുവത്തിലേക്കായ സമയത്ത് ഈ ജാറം നിർമ്മിക്കാൻ വേണ്ടി കോൺട്രാക്ടർ വർക്ക് ഏറ്റെടുത്തിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അതറിഞ്ഞു നിങ്ങൾ? ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം എന്താണ് CM മടവൂരിനെ പോലെ തന്നെയാണ് ഇദ്ദേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇത് CM Ibrahim എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഈ പറയുന്ന ഖുറാത്തങ്ങൾ ക്ഷണിച്ചിട്ടാണ് വന്നത്. ഇത് ഖബറിൽ കിടക്കുന്ന ഖുറാത്തങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഈ പറയുന്ന ഒരു അനുസ്മരണ പ്രോഗ്രാമാണ് ആ പ്രോഗ്രാമിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം വന്നിട്ട് ചെയ്തു കൂട്ടുന്ന കുറേ പറഞ്ഞു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് ഇയാൾ പറഞ്ഞിട്ടാ വന്നതിന് എൻ്റെ വക പറഞ്ഞെന്ന് വേണ്ട, ഇയാളെന്നെ പറയട്ടെ.
എനിക്കിവിടെ എത്തിച്ച് ഞാൻ എത്തിയതല്ല, ഇത് വിളിച്ചതാ. ഇവരെല്ലാം കേൾക്കുന്നുണ്ട്. ഇവരാരാന്നറിയാവോ? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവർക്ക് ജീവിക്കാൻ കിഡ്നി കൊടുത്ത ആള്, ക്യാൻസർ ശരിയാക്കിയ ആള്, ഇവര് ഇനിയും ജീവിക്കണമെന്ന് അള്ളാഹിനോട് പറഞ്ഞ് ആയുസങ്ങ് കയറ്റി കൊടുക്കുമായിരുന്നു.
കണ്ടോ, ഈ ഖുറാത്തങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞാൻ വന്നത്. മനസ്സിലായല്ലോ, ഖുറാത്തങ്ങൾ ക്ഷണിച്ചിട്ടാണ് വന്നത്. പിന്നെയോ ഈ ഖുറാത്തങ്ങൾക്ക് ഇനിയും ജീവിക്കണം എന്നുണ്ടെങ്കിൽ അള്ളാഹ് അങ്ങോട്ട് എന്താണ് പിന്നെ ആയുസങ്ങ് ഇട്ട് കൊടുക്കട്ടേനും, ഖുറാത്തങ്ങളൊന്ന് പറയേ വേണ്ടോ, അപ്പോൾ ആയുസങ്ങ് ഇട്ട് കൊടുക്കട്ടേനും എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനൊക്കെ സാക്ഷിയാരാണ്? PEROD ABDURAHMAN SAQAFI അടക്കമുള്ള മുസ്ലിയാക്കന്മാരാണ്. അതൊക്കെ വേറെ വിഷയമാണ്. പിന്നെ ഇങ്ങനെ ഈ പറയുന്ന ചങ്ങായി ഉണ്ടല്ലോ, ഈ ചങ്ങായി വന്നിട്ട് നേരത്തെ എന്താണ് ഖുറാത്തങ്ങൾ പറഞ്ഞത്? ഒരു സെലഫിയായ ഉമ്മ മരണപ്പെട്ടപ്പോൾ ആ ഉമ്മയുടെ ജനാദ മയ്യത്ത് ഭൂമി സ്വീകരിച്ചില്ല, ബഹ്റൈനിൽ കൊണ്ട്, അത് കടലിൽ കൊണ്ടുപോയി തള്ളുകയാണ് ചെയ്തത്, ബഹറിൽ കൊണ്ടുപോയി തള്ളുകയാണ് ചെയ്തത് എന്നാ പറഞ്ഞത്. എങ്കിൽ ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ഖുറാത്തങ്ങളുടെ ഗസ്റ്റായി വന്ന CM Ibrahim എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ചോ, ഇവിടെയാണ് ഇവരുടെ വിവരക്കേടുകൾ, ഇല്ലെങ്കിൽ ഇവരുടെ കോമഡി നടക്കുന്നത്. കഥയിൽ ചോദ്യമില്ല, ബാലരമ പൂമ്പാറ്റ കള്ളക്കഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറയാറുണ്ട്. ആ രൂപത്തിൽ തന്നെയാണ് ഇവരുടെ എല്ലാ കറാമത്തും. ഇവിടെ വളരെ വ്യക്തമായി സെലഫി ആയതുകൊണ്ട് ഭൂമി സ്വീകരിച്ചില്ല.
ആരെ? ഒരു സെലഫിയായ ഉമ്മയെ ഭൂമി സ്വീകരിച്ചില്ല, ബഹറാണ് സ്വീകരിച്ചത്, കടലാണ് സ്വീകരിച്ചതെന്ന് വളരെ കൃത്യമായി ആര് പറഞ്ഞു? ഖുറാത്തങ്ങൾ പറഞ്ഞു. അതേ ഖുറാത്തങ്ങളുടെ ഗസ്റ്റായി വന്ന CM Ibrahim പറയുന്നത് മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കേരളത്തിലെ സകല ജാറങ്ങളും, ഇനി വേണ്ട ലോകത്തുള്ള സകല ജാറങ്ങളും എല്ലാം എടുക്കാം, മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുതാരാണ്? പ്രവാചകൻ തന്നെയാണല്ലോ. അതേ പ്രവാചകന്റെ ഖബർ ആരുടെ സംരക്ഷണത്തിലാണ് എന്ന് ഇതേ CM Ibrahim, അതായത് ഖുറത്തങ്ങളുടെ ഗസ്റ്റ് പറയുന്നത് കേട്ടോ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചിട്ടാണ് അവർ കയ്യിൽ കൊടുത്തത്. കാരണം ആ താക്കോല് മദീനത്ത് സെൽഫി അല്ലാണ്ട് ഒരു സുന്നീന്റെ കയ്യിലുണ്ടെങ്കിൽ
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചിട്ടാണ് ആര് കൊടുത്തത്? സലഫിയുടെ കയ്യിലേക്ക് ചാവി കിട്ടിയത്. ഇനി നേരെ മറിച്ച് സമസ്തക്കാരൻ, അതായത് ഈ പറയുന്ന സമസ്താലയത്തിന്റെ പുരോഹിതന്മാരുടെ കയ്യിലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അവർ തന്നെ പറയട്ടെ.
അവിടെ ഒരു പൊടി മണ്ണും ഉണ്ടാവൂലായിരുന്നു, നക്കിയിട്ടും ബാറിയിട്ടും ആരും വിടൂലായിരുന്നു. അത് ഉള്ളതുകൊണ്ട് അവിടെ സിയാറത്ത് ശരിക്കും നടന്നു പോകുന്നുണ്ട്. അതേപോലെ തന്നെ മടവൂരിലെ സ്ഥിതി അന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ ബാഖി ഉസ്താദ് CM centre
സലഫിയുടെ കയ്യിലായത് കൊണ്ടാണ് മഹാനായ നമ്മുടെ നേതാവ് മുത്തു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ പോയി നമുക്ക് സിയാറത്ത് ചെയ്യാൻ പറ്റുന്നത്. ഇല്ല എങ്കിൽ അത് നക്കീറ്റും, സമസ്തക്കാരുടെ കയ്യിലാണെങ്കിൽ അത് നക്കീറ്റും ഭാര്യറ്റും അതൊക്കെ ഇല്ലാതാകട്ടെ, നമുക്ക് അവിടെ പോയി സിയാറത്ത് ചെയ്യാനുള്ള അവസരം പോലും ഇല്ലാതാകുമായിരുന്നു എന്ന് ഖുറാത്തങ്ങളുടെ ഗസ്റ്റായി വന്ന CM Ibrahim പറയുകയാണ്. കറാമത്തിന്റെ പവർ കണ്ടല്ലോ. ഒരു വശത്ത് സലഫി ആയതിന്റെ പേരിൽ മണ്ണ് ഭൂമി സ്വീകരിച്ചില്ല, ഒരു സലഫിയായ സ്ത്രീയുടെ ബോഡിയെ മണ്ണ് സ്വീകരിച്ച് കടലിൽ കൊണ്ടുപോയി തള്ളുകയാണ് ചെയ്തത്. കടൽ സ്വീകരിച്ചു എന്നാ പറഞ്ഞത് ആര്? ഖുറാത്തങ്ങൾ. അതേ ഖുറാത്തങ്ങളുടെ ഗസ്റ്റ് പറയുന്നു മഹാനായ നമ്മുടെ നേതാവിന്റെ ഖബർ തന്നെ സംരക്ഷിക്കുന്നത് ആരാണ്? സെലഫികളാണ് എന്ന്. മനസ്സിലായല്ലോ? അപ്പൊ കറാമത്ത് വ്യക്തമാണല്ലോ. കറാമത്ത് ഇപ്പൊ ആർക്കാണ്? കറാമത്ത് ഇപ്പൊ ആർക്കാണ്? സെലഫികൾക്കാണോ ഖുറാത്തങ്ങൾക്കാണോ CM ഇബ്രാഹിമിനാണോ? നിങ്ങൾ ചിന്തിക്കുക. ഇവരൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും, ആൾക്കാരിങ്ങനെ പൊട്ടനാക്കാൻ പലതും പറയും. ഈ CM Ibrahim എന്തിനാ വന്നതെന്നറിയാവോ? അദ്ദേഹം അതിന്റെ കോൺട്രാക്ടർ വർക്ക് എടുക്കാൻ വേണ്ടി, ജാറത്തിന്റെ കോൺട്രാക്ടർ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വന്നിട്ടാണ് ഈ ഫുള്ള് തള്ളാൻ തന്നെ, ഫുള്ള് കത്തി വെച്ചങ്ങ് സംസാരിക്കാൻ തന്നെ. അതുകൊണ്ടാണ് നേരത്തെ നമ്മുടെ PEROD ABDURAHMAN SAQAFI പറഞ്ഞത് എന്ത്, ഇങ്ങനെ ഒരുപാട് അങ്ങോട്ട് കത്തി വെക്കണ്ട, ഒരുപാട് അങ്ങോട്ട് തള്ളി മറിക്കണ്ട, ഒരുപാട് കറാമത്തി എന്നിവരിൽ തള്ളി അങ്ങോട്ട് വിടണ്ട എന്നൊക്കെ പറഞ്ഞത്. കാരണം ബാധ്യതയാണ്. ഒരുത്തൻ മെഴുകി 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 ആ പാവത്തിൻ്റെ കോലം തന്നെ എന്തെല്ലോ ആയി. ആര്? നമ്മുടെ മമ്പാട്ടുകാരെ വഹാബ്. അതേപോലെ തന്നെ ഈ പേരോടിൻ്റെ ചില മുസ്ലിയാക്കന്മാർ, പേരോടിൻ്റെ മകനടക്കമുള്ള ആളുകൾ വല്ലാണ്ട് ബേജാറാകുകയാണ്. ഒരു മൈക്കിൻ്റെ മുന്നിൽ പോയി സംസാരിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നറിയോ? ഒരുപാട് ശ്രദ്ധിക്കേണ്ടി വരുന്നു. ഇങ്ങനെ തള്ളി വിടുകന്നല്ലേ, ഓൺലൈനിലായിക്കോട്ടെ ഓഫ്ലൈനിലായിക്കോട്ടെ മുസ്ലിയാക്കന്മാർ കറാമത്ത് എന്ന പേരിൽ കള്ളക്കഥകൾ പറഞ്ഞ് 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 എന്തൊക്കെയോ പറഞ്ഞു വെക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നന്നായി ശ്രമിക്കുക. പഠനങ്ങൾ നടക്കണം. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എന്താണ് കറാമത്ത് എന്നും എന്താണ് മുഅ്ജിസത്ത് എന്നും ഏതൊക്കെ രീതിയിലാണ് ഇതൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് എന്നും ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ പുരോഹിതന്മാരുടെ ഷറിൽ നിന്ന് അല്ലാഹു നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.